ഉബിത്ത, നമുക്കിന്ന് ഓളവിടെ പോയിട്ട് വരാമല്ലോ, അസീന്റെ അവിടെ പോയിട്ട് വരാനല്ല. എന്ത് പണിയില്ലല്ലോ ഇപ്പോൾ. ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഒരു ബോറടിക്കും. ഉമ്മാനോട് ചോദിക്കാറാണ്. ഉമ്മാവും ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് പോയിട്ട് വരാമല്ലോ. ആണേ, പോയിട്ട് വരാഞ്ഞല്ലേ. ചിലത് നേരെ ഞാൻ ഉമ്മാനോട് ചോദിച്ചിട്ടായിരുന്നു. അതാ ആന്റി നമുക്ക് കിയ ആയിത്താ. ഉമ്മ, ഞമ്മക്ക് ആസീന്റെ അവിടെ പോയിട്ട് വരാഞ്ഞു. ഒറ്റയ്ക്ക് ഇരിക്കുന്നല്ല, പണിയെല്ലാം ആയി, എന്ത് പണിയില്ല. മൂന്നാളെ പോയിട്ട് വരാം. അസീന്റെ അടുക്കൊന്ന മോളെ. പിന്നെ ഉമ്മ കഴിയുന്നില്ല മോളെ, ഈ കാല് മുമ്പത്തിരി തണുപ്പ് പിടിച്ചിട്ട് കഴിയുന്നില്ല ഇപ്പോൾ. നിങ്ങൾ രണ്ടാളും പോയിട്ട് വാ, വൈകിട്ടാകുമ്പോൾ വാ പോയിട്ടോ. ഇന്ന് പണിയൊന്നും ഇല്ലല്ലോ, പണിയായിട്ടില്ലേ. നിങ്ങൾ രണ്ടാളും പോയിട്ട് വൈകിട്ടാകുമ്പോൾ വാ. ആയപ്പോൾ ഉമ്മ വരുന്നില്ല, അപ്പം ഞങ്ങൾ രണ്ടാളും പോയിട്ട് വരുന്ന വാ.